ദിനവൃത്താന്തം ഇരുപത്തിയാറാം അധ്യായം. ഉസിയ. അനന്തരം യൂദാനിവാസികൾ പതിനാറ് വയസ്സുള്ള ഉസിയായെ പിതാവായ അമാസിയായുടെ സ്ഥാനത്ത് രാജാവായി അവരോധിച്ചു. പിതാവിൻ്റെ മരണശേഷം ഉസിയ ഏലോത്ത് വീണ്ടെടുത്തു പുതുക്കിപ്പണിതു. പതിനാറാം വയസ്സിൽ രാജ്യഭാരം ഏറ്റ ഉസിയ ജെറുസലേമിൽ അൻപത്തിരണ്ട് വർഷം ഭരിച്ചു. അവൻ്റെ അമ്മ ജെറുസലേംകാരി യക്കോലിയ ആയിരുന്നു. തൻ്റെ പിതാവായ അമാസിയായെപ്പോലെ അവനും കർത്താവിൻ്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചു. തന്നെ ദൈവഭക്തി അഭ്യസിപ്പിച്ച സക്കറിയ ജീവിച്ചിരുന്നിടത്തോളം കാലം അവൻ ദൈവത്തെ അന്വേഷിച്ചതിനാൽ ശ്രദ്ധാലുവായിരുന്നു. കർത്താവിനെ അന്വേഷിച്ച കാലമത്രയും ദൈവം അവന് ഐശ്വര്യം നൽകി. ഉസിയ ഫിലിസ്ത്യർക്കെതിരെ യുദ്ധത്തിന് പുറപ്പെട്ടു. ഗാത്ത്, യാബ്നെ, അഷ്ദോദ് എന്നീ പട്ടണങ്ങളുടെ മതിലുകൾ തകർത്തു. അഷ്ദോദിലും മറ്റ് ചില ഫിലിസ്ത്യ പ്രദേശങ്ങളിലും പട്ടണങ്ങൾ പണിതു. ഫിലിസ്ത്യരെയും ഗൂർബായിലുള്ള അറബികളെയും യമന്യരെയും നേരിടാൻ ദൈവം അവനെ സഹായിച്ചു. അമ്മോന്യർ ഉസിയായ്ക്ക് കപ്പം കൊടുത്തു. അവൻ അതിൽ പ്രബലനായി. അതിൻ്റെ കീർത്തി ഈജിപ്തിലെ വരെയും വ്യാപിച്ചു. കോൺകവാടം, താഴ്വരക്കവാടം, മതിൽത്തിരിവ് ഇവയ്ക്ക് സമീപം ഗോപുരങ്ങൾ പണിത് അവൻ ജെറുസലേമിനെ സുശക്തമാക്കി. അവൻ മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിയുകയും അനേകം കിണറുകൾ കുഴിക്കുകയും ചെയ്തു. അവന് ഷെഫേലയിലും സമതലത്തിലും ധാരാളം കാലിക്കൂട്ടങ്ങളുണ്ടായിരുന്നു. കൃഷിയിൽ തൽപരനായിരുന്നതിനാൽ അവൻ കുന്നുകളിലും ഫലപുഷ്ടിയുള്ള പ്രദേശങ്ങളിലും കർഷകരെയും മുന്തിരിത്തോട്ടക്കാരെയും നിയോഗിച്ചു. രാജാവിൻ്റെ സേനാധിപന്മാരിലൊരുവനായ ഹനന്യായുടെ നിർദ്ദേശമനുസരിച്ച് കാര്യവിചാരകനായ യെഹിയേലും രാജസേവകനായ മാസേയായും തയ്യാറാക്കിയ കണക്കിൻപടി ഉസിയായ്ക്ക് യുദ്ധത്തിന് ശേഷിയുള്ള അനേകഗണങ്ങളടങ്ങിയ സൈന്യമുണ്ടായിരുന്നു. യുദ്ധവീരന്മാരായ കുടുംബത്തലവന്മാർ രണ്ടായിരത്തി അറുന്നൂറ് പേരുണ്ടായിരുന്നു. അവരുടെ കീഴിൽ രാജാവിനുവേണ്ടി ശത്രുക്കളോട് പൊരുതുവാൻ കഴിവുറ്റ മൂന്ന് ലക്ഷത്തി എഴുപത്തിയാറായിരം പടയാളികളുണ്ടായിരുന്നു. ഉസിയ തൻ്റെ ഭടന്മാർക്കു വേണ്ടി പരിച, കുന്തം, പടത്തൊപ്പി, പടച്ചട്ട, വില്ല്, കവണിക്കല്ല് ഇവ സജ്ജമാക്കി. അമ്പും വില്ലും കല്ലുകളും പ്രയോഗിക്കുന്നതിനായി ജെറുസലേം ഗോപുരത്തിലും മതിലിൻ്റെ കോണുകളിലും വിദഗ്ധന്മാരെക്കൊണ്ട് യന്ത്രങ്ങൾ തീർപ്പിച്ചു. ദൈവം അത്ഭുതകരമായ വിധം സഹായിച്ചതിനാൽ അവൻ പ്രാബല്യം നേടി. അവൻ്റെ കീർത്തി വിദൂരങ്ങളിലും പരന്നു. പ്രാബല്യം നേടിയപ്പോൾ അവൻ അഹങ്കാരപ്രമത്തനായി.
ഇതവനെ നാശത്തിലേക്ക് നയിച്ചു. തൻ്റെ ദൈവമായ കർത്താവിനോട് അവൻ അവിശ്വസ്തത കാണിച്ചു. ധൂപപീഠത്തിൽ ധൂപമർപ്പിക്കുവാൻ കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ചു. കരുത്തന്മാരായ എൺപത് പുരോഹിതന്മാരോടുകൂടി അസറിയ പുരോഹിതൻ അവൻ്റെ പിന്നാലെ ചെന്നു. ഊസിയായെ തടഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു, ഉസിയ, നീയല്ലേ കർത്താവിന് ധൂപം അർപ്പിക്കേണ്ടത്? അഹരോന്റെ പുത്രന്മാരും ധൂപാർപ്പണത്തിന് പ്രത്യേകം നിയമിക്കപ്പെട്ട പുരോഹിതന്മാരാണ്. വിശുദ്ധ സ്ഥലത്ത് നിന്ന് പുറത്തു കടക്കൂ. നീ ചെയ്തതും തെറ്റാണ്. അത് ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നിനക്ക് മഹത്വം നൽകുകയില്ല. ഉസിയ കുപിതനായി. അവൻ കയ്യിൽ ധൂപകലശവുമായി നിൽക്കുകയായിരുന്നു. പുരോഹിതന്മാരോട് കോപിച്ച ക്ഷണത്തിൽ കർത്താവിൻ്റെ ആലയത്തിൽ ധൂപപീഠത്തിന് സമീപമെത്തി. അവരെ മുൻപിൽ വെച്ച് തന്നെ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പിടിച്ചു. പ്രധാന പുരോഹിതനായ അസിയായും മറ്റു പുരോഹിതന്മാരും അവനെ നോക്കി, ഇതാ അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം. അവനെ അവർ ഉടനെ പുറത്താക്കി. കർത്താവ് ശിക്ഷിച്ചതിനാൽ പുറത്തു പോകാൻ അവൻ തിടുക്കം കൂട്ടി. മരിക്കുന്നതുവരെ ഉസിയ രാജാവ് കുഷ്ഠരോഗിയായി കഴിഞ്ഞു. കുഷ്ഠരോഗി എന്ന നിലയിൽ ദേവാലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെട്ട് അവൻ ഒരു പ്രത്യേക വസതിയിൽ കഴിഞ്ഞു. മകൻ യോഥാം കൊട്ടാരത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു ജനത്തെ ഭരിച്ചു. ഊസിയായുടെ ഇതര പ്രവർത്തികളുടെ അത്യന്തം മാസിയയുടെ മകനായ യെശയ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉസിയ പിതാക്കന്മാരോട് ചേർന്നു. കുഷ്ഠം രോഗിയായ ആയതിനാൽ അവൻ അവരെ രാജാക്കന്മാരുടെ ശ്മശാനത്തിൽ പിതാക്കന്മാർക്ക് സമീപം മറവ് ചെയ്തു. യഥോ മകൻ യോഥാം രാജാവായി. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.